റൂമിൽ ഒരു ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ചുമരിലുള്ള കലണ്ടറും ഫോട്ടോസൊക്കെ മാറ്റിയിട്ട് കട്ടിൽ മാത്രമാക്കിയിട്ട് അവൾ ആ റൂം എടുപ്പാക്കി. അവൾ ഒറ്റയ്ക്ക് തന്നെ. എന്നിട്ട് റൂമിൽ വന്ന് എട്ട് മണിയാകുമ്പോൾ റൂമിൽ കയറും. പുലർച്ചെ നാല് മണി വരെ അതിനകത്താണ്. ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, അവൾ ജോ അത് പിറ്റേ ദിവസം പകൽ ജോലിക്ക് പോകും. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ ഒളിച്ച് നോക്കിയപ്പോൾ കാണാൻ പറ്റുന്നില്ല. ചെറിയൊരു ഗ്യാപ്പ് പോലില്ല, അടച്ചു വെച്ചിരിക്കുക. അവർ ആ വാതിലിൻ്റെ ഗ്യാപ്പിൽ ഒരു പുൽപ്പായ ചാരി വെച്ചിട്ടാണ് ഇതിൽ ഞാൻ ഒളിഞ്ഞു നോക്കാതിരിക്കാൻ വേണ്ടി ചെയ്തായിരുന്നു. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിലത്ത് കിടക്കണം. കുഞ്ഞുങ്ങളപ്പം ഞാനും മക്കളും ഒരു റൂമിൽ കിടക്കുകയാണ്, ഇവർ വേറെ റൂമിൽ. എനിക്ക് ആ കട്ടിലും തരുമോ, അല്ല പുൽപ്പായ തരുമോ എന്ന് വെച്ചിട്ട് അത് മേടിച്ചു. അത് മേടിച്ചിട്ട് ആ പുൽപ്പായ വാതിലിൻ്റെ മറ മാറ്റി. എന്നിട്ട് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവള് മാസ്ക്, സർജിക്കൽ മാസ്ക് ബ്ലാക്ക് വെച്ചിട്ട് ശരീരം ഒരു വീഡിയോ കോളിലൂടെ ബ്ലൂ ഹെഡ്സെറ്റ് വെച്ചിട്ട് ശരീരം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ. അത് ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ട് ഞാൻ ഷൂട്ട് ചെയ്തു. അതിന് തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ എൻ്റെ മകൻ കട്ടിലുമെന്ന് വീണു എന്ന് പറഞ്ഞിട്ട് വാതിൽ തട്ടി. അത് മുഴുവൻ കാണിക്കാനുള്ള എനിക്ക് ഇത് കിട്ടിയില്ല. വാതിൽ തട്ടി.
നമസ്കാരം. ഇന്ന് വിസ്മയ ന്യൂസിൽ ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. അതായത് ഒരു വ്യക്തി തൻ്റെ ഭാര്യയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ടായിരുന്നു. ആളുടെ മുഖമൊന്നും കാണിക്കുന്നില്ല, കാണിക്കാൻ പറ്റത്തില്ല, കാരണം നാണക്കേടാണ്. അത് മാത്രമല്ല ആൾക്ക് അത് നല്ലതായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് കാണിക്കാത്തത്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു വ്യക്തി പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഭാര്യ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പരിചയപ്പെടുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ശരീരം കാണിച്ചു കൊടുത്ത് സന്തോഷിക്കുന്ന ഭർത്താവിനെ കാണേണ്ടി വന്നൊരവസ്ഥ. ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ, അതായത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കിടന്നിട്ട് ഉള്ള ഈ മറ്റുള്ളവരുമായിട്ടുള്ള ചാറ്റിങ്, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മിക്ക ആൾക്കാർക്കും ചാറ്റ് ചെയ്യാൻ ഒരുപാട് പേര് കാണുമായിരിക്കാം. ഈ ചുറ്റും ഉള്ള കാര്യങ്ങളാണ്. കാരണം ഇപ്പോൾ കൂടുതൽ ലവേഴ്സ് എന്ന് പറയുന്നത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പരിചയപ്പെടുന്നതും അവരെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഇറങ്ങിപ്പോകുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലും കേൾക്കുന്നത്. അല്ലാണ്ട് ഈ പ്രണയം എന്ന് ഈ പ്രേമം എന്നൊക്കെ ഉള്ള നമ്മൾ കാണാറില്ല. പക്ഷേ ഇത് കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളുണ്ടായിട്ടും സ്വന്തം ഭർത്താവും ഉണ്ടായിട്ടും ആ ഒരു ഭർത്താവിനെ പോലും മൈൻഡ് വെക്കാണ്ട് ഈ ഒരു സ്ത്രീ റൂമിനകത്ത് കയറി കതകടച്ച് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇയാൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ ആൾക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ മകൻ താഴെ കട്ടിലിൽ നിന്ന് വീണു എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ കട്ട് ചെയ്ത് ആളെ പുറത്തിറക്കുകയുണ്ടായി. ആളൊരു കൂസലില്ലാണ്ട് ബനിയനൊക്കെ ഇട്ട് പുറത്തിറങ്ങി നിൽക്കുന്നു. പക്ഷേ സ്വന്തം ഭർത്താവിനെ ചതിക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ഒരു കുറ്റബോധവുമില്ലാത്ത ഈ ഒരു കാലഘട്ടത്താണ് ഓരോ ആൾക്കാരും ജീവിക്കുന്നത്. കാരണം വെച്ചാൽ ഒരു കൽക്കണ്ടം പോലത്തെ ഒരു പൊടി ഒരു പാക്കറ്റിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തോ കുളിക്കാൻ കയറിയപ്പോഴത്തേക്ക് ആൾ ഇവരുടെ ബാഗ് ചെക്ക് ചെയ്തപ്പം ബാഗിനകത്തൊരു കൽക്കണ്ടം പോലത്തെ ഒരു പൊടി ഉണ്ടായിരുന്നു. പക്ഷേ ആ പൊടി ഇപ്പോഴാണ് എന്താണെന്ന് മനസ്സിലായത്. കാരണം ഇപ്പോഴാണ് ഈ എം ഡി എം എ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കേസുകളൊക്കെ വരുന്നത്. അപ്പോൾ അന്ന് ആ പുള്ളിക്കാരന് ഇത്രയും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്നാണ് മനസ്സിലായത് അത് മറ്റേ കഞ്ചാവ് പോലത്തെ സംഭവം. കാരണം ഈ കഞ്ചാവൊക്കെ അടിച്ചെന്നാൽ ഇതിപ്പോൾ പൊടിയായിട്ടൊക്കെയല്ലേ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ അത് ഉപയോഗിച്ചെന്നാൽ സ്വന്തം ഭർത്താവിനെയോ അമ്മമാരെയോ ചേട്ടന്മാരെയോ സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹച സാഹചര്യത്തിലൂടെ ആയിരിക്കും പോകുന്നത്. എല്ലാവർക്കും കണ്ടറിയാം, ഈ സംഭവങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തികൾക്കും മലയാളികളാണെങ്കിലും ഒരു ബോധവുമില്ലാതെ സ്വന്തം അമ്മയാണോ പെങ്ങളാണോ എന്നുള്ളൊരു ബോധമില്ലാത്തൊരു രീതിയിലാണ് അവർ നടക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാർ പോകുന്നത്. സ്വന്തം ഭർത്താവിനോട് കള്ളം പറഞ്ഞിട്ട് ഷെമി എന്ന് പറയുന്ന ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോകുമായിരുന്നു. പിന്നെ വൈകുന്നേരമാണ് വരുന്നത്. പക്ഷേ ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട വ്യക്തിക്കാണെങ്കിലോ ഈ ഒരു സ്ത്രീനെ പത്ത് വയസ്സ് ഇളയതാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയോടാണ് ഇത്രയും കൂട്ടായിട്ട്. പക്ഷെ ഒന്നുകിൽ ഈ ഒരു ഷെമി എന്ന് പറയുന്ന വ്യക്തിയായിട്ട് കൂട്ടായിരിക്കും. അപ്പോൾ എല്ലാം കണ്ടുപിടിച്ച് ഈ ഒരു തെളിവൊക്കെ ഉണ്ട്. എന്നിട്ട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഈ സ്ഥാനത്ത് എൻ്റെ മക്കളാണ് നിന്നെ ഇങ്ങനെ കാഴ്ച കണ്ടെങ്കിൽ എന്ന് നീ എന്ത് ചെയ്യുമായിരുന്നു ചോദിച്ചപ്പോഴത്തേക്ക് മക്കളെടുത്ത് കിണറ്റിലെറിയുമെന്നാണ് ആൾ പറഞ്ഞത്. ആ കിണറ്റിൽ ചാടി മരിച്ചു എന്ന് പറഞ്ഞാൽ കേസങ്ങ് തീരും. പക്ഷേ ഈ ഒരു വ്യക്തി ഇപ്പം താമസിക്കുന്നത് മലപ്പുറത്തുനിന്നാണ് ആൾ പറയുന്നത്. പക്ഷേ എന്തും കൊടുത്തിട്ടും കേസൊന്നുമില്ല. കേസില്ലാത്ത കാരണം ഈ കണ്ട വ്യക്തിക്കും കാണിച്ചു കൊടുത്ത വ്യക്തികൾക്കും പരാതിയില്ലെങ്കിൽ പിന്നെ അതിന് കേസെടുത്തിട്ട് കാര്യമില്ലെന്നാണ് ആൾ പറയുന്നത്. ആൾക്കാരുടെ കൂടെ പോവാണ്ട് സ്വന്തമായിട്ട് മക്കളെ പോലും വിട്ടുകൊടുക്കാണ്ട് മിണ്ടാതെ ഒരു ഭാഗത്തേക്ക് നിങ്ങളുടെ ജീവിതം നല്ല സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഇല്ലെങ്കിൽ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി ജീവിക്കുക. അല്ലാണ്ട് ഇങ്ങനെയുള്ള പോക്ക് കേസുകളോട് കൂടെ ജീവിക്കാൻ താല്പര്യം ചെയ്ത്, കാരണം ഇങ്ങനെ പോകുന്നവർക്ക് ലാസ്റ്റ് എന്താണ് വിധിയെന്ന് കണ്ടറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഇത് ഓരോ ന്യൂസിലും നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് പോയ വ്യക്തികളാണെങ്കിലും അല്ലാണ്ട് ഈ ഫോൺ വഴി നമ്മൾ പരിചയപ്പെട്ട് പോകുന്ന വ്യക്തികൾക്ക് എന്തായാലും കിട്ടുന്ന ലാസ്റ്റത്തെ ഒരു ഘട്ടം വളരെ വേദനാജനകമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് നമ്മൾ വേണ്ടാത്ത ആൾക്കാരെ നമ്മൾ മാക്സിമം ഉപേക്ഷിക്കുക. അല്ലാണ്ട് അവരെ പുറകെ പോയിട്ട് അവർക്കെതിരെ കേസ്. സത്യം പറഞ്ഞാൽ ഇയാൾ ഡിവോഴ്സ് കഴിഞ്ഞെന്നാണ് പറയുന്നത്. എന്നാൽ അത്രയും നല്ലത്. തല നാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. കാരണം ഈ കഞ്ചാവും എം ഡി എം എ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ ലക്കും ബ്രേക്കും ഇല്ലാത്ത ആൾക്കാരാണ്. കുഞ്ഞുങ്ങളെ പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ജീവനാണ്. ഇനിയിപ്പം അവർ വന്നാലും അവരെ വീട്ടിലും കയറ്റാൻ പോകണ്ട, അവരെ കൂടെ താമസിക്കാനും നിൽക്കുക. ഈ പ്രേമം വന്ന് പെട്ടു പോകുമ്പോഴത്തേക്ക് അവർക്ക് ആഹാരം വേണ്ട, ഉറക്കം വേണ്ട, ഒന്നും വേണ്ട, ചുമ്മാ ഫോൺ വിളിയായിരിക്കും. രാവിലെ മുതൽ ഇരുട്ട് വെളുക്കുന്നതുവരെ ഫോൺ വിളിയായിരിക്കും. പിന്നെ അടുത്ത് കാണുന്ന ആൾക്കാരോടൊക്കെ ദേഷ്യമായിരിക്കും. എന്ത് ശല്യം, ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കയറി വരുന്നു എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ദേഷ്യമായിരിക്കും ഇവരുടെ മനസ്സിലേക്ക് വരുന്നത്. സ്വന്തം ഭാര്യ മറ്റൊരുത്തിന് തൻ്റെ പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നത് സ്വന്തം ഭർത്താവിന് കാണേണ്ടി വരുന്നൊരവസ്ഥ, അത് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അത് കണ്ടിട്ടും അത് ചോദ്യം ചെയ്തിട്ടും അതെൻ്റെ ഇഷ്ടം എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അപ്പോൾ പിന്നെ ഇഷ്ടത്തിന് പോകട്ടെ, അവരുടെ ഇഷ്ടം തന്നെ ജീവിച്ചു പോകട്ടെ, അവരിങ്ങി നോക്കേണ്ട കാര്യമില്ല. രണ്ട് മക്കളെ പോലും നോക്കാൻ പോലും വയ്യാതെ ഇങ്ങനത്തെ ഫോൺ വഴി അഡിക്റ്റായ ഓരോ വ്യക്തികളും ഉണ്ടായിരിക്കും. നല്ല കാര്യത്തിനല്ലാണ്ട് ഇങ്ങനെ ചീത്ത കാര്യത്തിന്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്യുക, പിന്നെ അവരോട് പ്രേമം കാണിക്കുക, പിന്നെ അവരാണെങ്കിലാണെങ്കിലോ ഈ സ്നേഹിക്കുന്ന സമയത്ത് അങ്ങ് മേളിൽ മേളിൽ കൊണ്ടുപോകും. എന്തിനാണ്? ലാസ്റ്റ് എടുത്ത് അങ്ങോട്ട് താഴെ ഇടും. ഇതാണ് അവരുടെ പണി.
അവർക്ക് ആ ഒരു സമയത്ത് മറ്റൊരാളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം കരുതലും എല്ലാം കിട്ടും. അപ്പോൾ ഇവർ വിചാരിക്കും ഇവരെ ഭയങ്കര സ്നേഹമാണ്, ഇവരോട് ഭയങ്കര ഇവർ വിട്ടുപിരിയാൻ പറ്റാത്ത സ്നേഹമാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവരും ആ സമയത്ത് സ്വന്തം മക്കളെ കണ്ടുകൂടാ, ഭർത്താവിനെ കണ്ടുകൂടാ, എല്ലാവരും ശല്യമായിട്ട് തോന്നും. ഇവിടെ കൂടെ പോകാണ്ടിരിക്കണതാണ് നല്ല. ഡിവോഴ്സ് മേടിച്ചെങ്കിൽ സമാധാനത്തോടെ വേറെ എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കുക. ഇനി ഇതിൻ്റെയൊക്കെ പുറകെ പോയാൽ വേറെ എന്തെങ്കിലും കേസിൽ ഇവർ ഉൾപ്പെടുത്തുകയും ചെയ്യും, ഭാവി അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പോകും. അതിനെക്കാട്ടിലും പോയത് നല്ലതെന്ന് പറഞ്ഞിട്ട് ജീവിച്ചെന്നാൽ കുറച്ച് കാലം കൊണ്ട് നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാം. ഇതിനെയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കൂടെ പോയാൽ അവർ ഏത് വഴിയും അപായപ്പെടുത്താനേ നോക്കത്തുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഇനി രണ്ട് മക്കളുണ്ട്, ഇപ്പം അമ്മ പോയി അച്ഛനും കൂടി പോയാൽ ആ പിള്ളേർ അമ അനാഥയാണ്. ഇപ്പം എല്ലായിടത്തും കണ്ടുവരുന്ന കാര്യമാണ്, ഓരോ കുറ്റങ്ങൾ ചെയ്യുമ്പോഴും ഒന്നുകിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കിനാണെങ്കിലും രണ്ടുപേരും കത്തിക്കുത്തായിരിക്കും, അവരും തീരും. അപ്പോൾ അവിടെ ഒറ്റപ്പെടുന്ന രണ്ട് മക്കളായിരിക്കും. അപ്പോൾ ചിലവരാണെങ്കിലോ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് ഒന്നുകിൽ വെട്ടൊന്ന് തുണ്ട് രണ്ട്, ഒരാൾ മരിക്കും, ഒരാൾ ജയിലിൽ പോകും. അപ്പോൾ വീണ്ടും രണ്ട് പിള്ളേർ കടലിപ്പം പേരിന് അച്ഛനെങ്കിലും ഉണ്ട്. അപ്പോൾ ആ ഒരു ജീവിക്കുക, അത്രയൊക്കെ ഇതിനകത്ത് പറയുള്ളൂ. കാരണം പോലീസുകാർക്ക് പോലും ഇതിലോട്ട് ഇടപെടാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു കാര്യമാണ്. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസി എന്നുള്ള രീതിയിൽ തന്നെയാണ് ആളും പറയുന്നത്. അപ്പം അതിനെക്കാട്ടും സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതായിരിക്കും നല്ലത്.